അവനെ നമ്മൾ അകറ്റി നിർത്തണം. നമ്മുടെ മനുഷ്യ പിതാവാകുന്ന നമ്മുടെ ഉപ്പയാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയാകുന്ന ഹവ്വാ ബീവിയെയും സ്വർഗത്തിൽ നിന്ന് ആട്ടിപ്പായിക്കാൻ കാരണം ശപിക്കപ്പെട്ടവനായ പിശാചാണ്. അവൻ അള്ളാഹുവിനോട് കരാറ് ചെയ്തതാണ്, പടച്ചവനെ, നിന്റെ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിൽ നിന്നും നിന്റെ വിശ്വാസികളായ അടിയാറുകളെ ഞാൻ അകറ്റും. എന്നിട്ട് നീ ഒരുക്കി വെച്ചിരിക്കുന്ന ഒന്നല്ല രണ്ടല്ല 3000 കൊല്ലം കത്തിച്ച് എരിച്ച് തിമിർത്ത് ചാമ്പലാക്കി വെച്ചിരിക്കുന്ന നരകത്തിലേക്ക് ഞാൻ ആളെ കൂട്ടുമെന്ന രാജാതിരാജനായ പടച്ച തമ്പുരാനോടാണ് ഇബ്ലീസ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഇബ്ലീസിന്റെ ചവിട്ടടിയെ പിൻപറ്റാൻ പാടില്ല. അവനെ നമ്മൾ അകറ്റി നിർത്തണം. അവൻ വരുന്ന വഴികളിലെല്ലാം അള്ളാഹുവിന്റെ കവചത്തെ, സംരക്ഷണ മന്ത്രത്തെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. എല്ലാ പ്രവാചകന്മാരുടെ അടുക്കലും പോയിട്ടുണ്ട്. ശരീരം മുഴുവനും രോഗാണുക്കൾ കൊണ്ട് പരീക്ഷിച്ച പ്രവാചകനാണ് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ക്ഷമയെന്ന് പറഞ്ഞാൽ ആ ക്ഷമയുടെ പര്യായമായിരുന്നു അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നാണ് ചരിത്രം പഠിപ്പിക്കുക. ശരീരം മുഴുവനും പൊട്ടിയൊലിച്ച് എത്രത്തോളം എന്ന് പറഞ്ഞാൽ മഹതിയായ റഹ്മത്ത് ബീവിയാണ് മഹാനുഭാവന്റെ ഭാര്യ. അയ്യൂബ് നബിയുടെ ഭാര്യ റഹ്മത്ത് ബീവിയാണ്. ശരീരത്തിൽ എല്ലാവരും തള്ളിപ്പറഞ്ഞപ്പോ, എല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീരത്തിൽ നിന്നും ദുർഗന്ധം വന്നു എന്നാണ്. ദുർഗന്ധം വന്നു എന്നാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആളുകളെല്ലാം ആട്ടിപ്പായിച്ചപ്പോ റഹ്മത്ത് ബീബി എന്ന തന്റെ ഭാര്യയോട് അള്ളാന്റെ റസൂലാകുന്ന പ്രവാചകനാകുന്ന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു അത്രേ, റഹ്മത്തെ, എന്റെ ശരീരത്തിന്റെ ദുർഗന്ധം നിനക്ക് അടിക്കാൻ പറ്റുന്നുണ്ടോ? നിനക്ക് ഏൽക്കുന്നുണ്ടോ? റഹ്മത്ത് ബീബി പറഞ്ഞത്, ഇല്ല, എനിക്ക് വല്ലാത്ത സുഗന്ധമാണ്. ആ സമയത്തും അയ്യൂബ് നബി പറഞ്ഞത്, എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്റെ ശരീരത്തിന്റെ രോഗാണുക്കളുടെ രോഗത്തിന്റെ അവസ്ഥ സുഗന്ധവും എന്നെ ഇഷ്ടപ്പെടാത്തവർക്ക് ദുർഗന്ധവുമായി അള്ള മാറ്റിക്കൊടുത്തതാണ് എന്ന് അയ്യൂബ് നബി പറഞ്ഞു എന്നാണ്. ആ സമയത്ത് പോലും രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടു. രണ്ട് മക്കൾ ശക്തമായ മഴയിൽ വീടിടിഞ്ഞു വീണ് മരണപ്പെട്ട് കിടക്കുമ്പോൾ ശപിക്കപ്പെട്ടവനായ പിശാച് വന്ന് ചോദിച്ചു അത്ര, നിങ്ങൾ പ്രവാചകൻ എന്നൊക്കെയല്ലേ പറയാ, എന്നിട്ട് അള്ളാഹു നിങ്ങളോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാണ് റബ്ബിനെ നിങ്ങളിങ്ങനെ ആരാധിക്കുന്നത് എന്ന് ശപിക്കപ്പെട്ടവനായ പിശാച് വന്ന് കുതന്ത്രം നടത്തി എന്നാണ്. അയ്യൂബ് നബിയുടെ മാത്രം സംഭവമില്ല, ഏതൊരു പ്രവാചകന്റെയും ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോ ശപിക്കപ്പെട്ടവനായ പിശാച് ദുർബോധനം നടത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. സ്വാഭാവികമായും പ്രവാചകന്മാർക്ക് ഇത്രമാത്രം ഉപദ്രവമേൽക്കുമെങ്കിൽ നമ്മളൊക്കെ ഈമാനികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന നമ്മുടെ അവസ്ഥ എന്താ? എന്റെ പ്രിയമുള്ളവരെ, ശപിക്കപ്പെട്ടവനായ പിശാച് നമ്മുടെ സർവമാന അമലുകളെയും നശിപ്പിച്ചു കളയും, ഉറപ്പാണ്. നമസ്കാരത്തെ നമ്മൾ കൈകെട്ടിയാലോ, നമ്മളിപ്പോ ഇശാ നമസ്കരിക്കണം എന്ന് വിചാരിക്കാം. ഇശാ നമ്മൾ നമസ്കരിക്കണം, അല്ലാഹു അക്ബർ, കൈകെട്ടിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് വജ്ജഹത്ത് വരും. വജ്ജഹത്ത് വന്നാലും നമ്മുടെ ചിന്ത, എന്നാൽ ഉച്ചയ്ക്ക് അവൻ എന്നെ കണ്ടിട്ട് മിണ്ടിയില്ലല്ലോ, ഓളെന്നെ വിളിച്ചില്ലല്ലോ, എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോയില്ലേ, മുഖം തിരിഞ്ഞ് നിന്നില്ലേ എന്നൊക്കെ നിസ്കാരത്തിൽ പല പല ചിന്തകളാണ്. ഒന്ന് ചിന്തിക്കാൻ, നമ്മുടെ നിസ്കാരത്തിൽ കൈകെട്ടിയാൽ ദുനിയവിയായ ചിന്തകൾ കൂടുതലാണ്. സ്വഹാബത്ത് അങ്ങനെയില്ല, മുൻഗാമികൾ അങ്ങനെയില്ല. നിസ്കാരത്തിൽ അള്ളാഹുവിലേക്ക് സർവസ്വം സമർപ്പിച്ചവരാണ്. നമ്മളിങ്ങനെ ഒളു എടുത്താൽ ഇബ്ലീസ് നമ്മളിങ്ങനെ ദുർബോധനം നടത്തിക്കൊണ്ടിരിക്കും. അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന്റെ വിജയ പരാജയങ്ങൾ നിയന്ത്രിക്കുക, തീരുമാനിക്കപ്പെടുക അവന്റെ പര്യവസാന സമയത്താണ്. വല്ലാഖിബത്തുൽ മുത്തഖീൻ, നല്ല മരണം അത് മുത്തഖീങ്ങൾക്കാണ്. മരണസമയം ഒരു കടലിന്റെ വെള്ളം കുടിച്ചാൽ പോലും തീരാത്ത ദാഹം നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരുമ്പോൾ ശപിക്കപ്പെട്ടവനായ പിശാച് വെള്ളവുമായി കടന്നു വന്ന് നമ്മളെ ഈമാനികമായ പാതയിൽ നിന്ന് അള്ളാഹു എന്ന ഏകദൈവത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ അവൻ പരിശ്രമിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ദിക്റുകളിൽ, നമ്മുടെ സ്വലാത്തുകളിൽ, നമ്മുടെ അദ്കാറുകളിൽ, നമ്മുടെ ഖിറാഅത്തുകളിൽ, നമ്മുടെ സ്വദഖകളിൽ, നമ്മുടെ നന്മയായ പ്രവർത്തനങ്ങളിലെല്ലാം ശപിക്കപ്പെട്ടവനായ പിശാച് കടന്നു വന്ന് ശക്തമായ ദുർബോധനം നടത്തി അള്ളാഹുവിൽ നിന്ന് തെറ്റിക്കലാണ് അവന്റെ ഉത്തമമായ ദൗത്യമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മഹാനായ ഉർവ റളിയല്ലാഹു തആല അൻഹു, ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയാണ്. ജീവിതത്തിൽ ഒരുപാട് സൽപ്രവർത്തനങ്ങളുടെ സൽപാന്താവിലേക്ക് കൈപിടിച്ചാനയിക്കുന്ന സ്വഹാബിയാണ്. ആ മഹാനുഭാവന്റെ ജീവിതത്തിൽ ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ഒരു കുതന്ത്രങ്ങളും ഏറ്റിട്ടില്ല, ഒരു വസ്വാസുകളും കടന്നു വന്നിട്ടില്ല. എപ്പോഴും നമുക്ക് വസ്വാസാണ്. 4 റക്അത്ത് നിസ്കരിക്കും, അള്ളാഹുവേ 3 നിസ്കരിച്ചോ അതല്ല 2 നിസ്കരിച്ചോ എന്ന ചിന്തയല്ലേ നമുക്ക് വരിക. നമ്മുടെ ചിന്ത അങ്ങനെയാണ്. നമ്മൾ 4 നിസ്കരിച്ചോ 3 നിസ്കരിച്ചോ എന്ന ചിന്ത നമുക്ക് കടന്നു വരാറുണ്ട് അല്ലേ? അതുപോലെ ഞാൻ ഫാത്തിഹ ഓതിയോ സൂറത്ത് ഓതിയോ, ഒതു എടുക്കാണ്, ഞാൻ കൈ നനച്ചായിരുന്നോ, ഞാൻ ചെവി കഴുകിയോ, തല തടകിയോ, 3 ആണോ 2 ആണോ, പല ചിന്തകൾ. മുഖം കഴുകിയായിരുന്നോ, നിയ്യത്ത് വെച്ചായിരുന്നോ, ഇതൊക്കെ സംശയം. ഇതെന്തേ? ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ വസ്വാസാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു ഒരു പൈശാചിക ഉപദ്രവങ്ങൾ ഏൽക്കാത്തയാളാണ്, ഒരു വസ്വാസുമില്ലാത്തയാളാണ്. മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ഒരു പൈശാചികതയും ഏൽക്കൂല എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഒരു വസ്വാസുമില്ല എന്ന് കേട്ടിട്ടുണ്ടല്ലോ, എന്താണ് അതിന് കാരണം? മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ച സ്വഹാബത്തിനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് ചില ദിക്റുകളും ചില ആയത്തുകളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇത് ഞാൻ പാരായണം ചെയ്തിടത്തോളം കാലം ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ കവാടം ഞാൻ കൊട്ടിയടച്ചിരിക്കുകയാണ്, ഇബ്ലീസിന് കടന്നു വരാൻ കഴിയില്ല. ആ ദുആയാണ് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പാടിപ്പറയുന്ന ഈ ബദറിൻ തീരം എന്ന ഈ മജ്‌ലിസിലേക്ക് നിങ്ങൾക്ക് തരുന്ന സമ്മാനം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പഠിക്കിൻ. ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്നും ഒരു മനുഷ്യന് രക്ഷപ്പെടാൻ അള്ളാഹുവിന്റെ റസൂൽ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഉർവ, നീ ഇത് മുറുകെ പിടിച്ചോ, ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ കുതന്ത്രങ്ങൾ നിനക്ക് വശംവദരാകാൻ നിനക്ക് കഴിയേണ്ടി വരില്ല.
ഒരു വസ്വാസ് നിനക്കേക്കൂല. ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി തങ്ങൾ പഠിപ്പിച്ച ഈ അമൽ ഞാൻ ചെയ്തപ്പോ പിന്നെ എനിക്ക് ഒരു വസ്വാസും മരണം വരെ സംഭവിച്ചിട്ടില്ല എന്ന് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു സാക്ഷ്യപ്പെടുത്തിയ അത്ഭുതകരമായ അമൽ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരട്ടെ. എഴുതി വെച്ചോ എന്റെ ഉമ്മമാർ, സഹോദരങ്ങളെ പഠിച്ചോളിൻ. മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിനെ അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ആമന്തു ബില്ലാഹിൽ അലീം വകഫർതു ബിൽ ജിബ്തി വത്താഗൂതി വസ്തംസക്തു ബിൽ ഉർവത്തിൽ വുസ്ഖാ ലം ഫിസാമ ലഹാ വല്ലാഹു സമീഉൻ അലീം. ഏതാണ്? ആമന്തു ബില്ലാഹിൽ അലീം വകഫർതു ബിൽ ജിബ്തി വത്താഗൂതി വസ്തംസക്തു ബിൽ ഉർവത്തിൽ വുസ്ഖാ ലം ഫിസാമ ലഹാ വല്ലാഹു സമീഉൻ അലീം. പടച്ചവനെ, ആമന്തു ബില്ലാഹിൽ അലീം, നിന്നെ കൊണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്, നിന്നിലാണ് എന്റെ വിശ്വാസം മുഴുവനും. വകഫർതു, ഞാൻ അവിശ്വസിക്കുകയാണ്, നിരാകരിക്കുകയാണ്. ബിൽ ജിബ്തി വൽ താഗൂത്ത്, വിഗ്രഹങ്ങളെയും പൈശാചികതയും മുഴുവനും ഞാൻ വിശ്വസിക്കുന്നില്ല, എല്ലാത്തിനും ഞാൻ തള്ളിക്കളയുകയാണ്, അവിശ്വസിക്കുകയാണ്. വസ്തംസക്തു ബിൽ ഉർവത്തിൽ വുസ്ഖാ ലം ഫിസാമ ലഹാ വല്ലാഹു സമീഉൻ അലീം. പടച്ചവനെ, മുറിഞ്ഞു പോകാത്ത ഏറ്റവും ബലമുള്ള ബലിഷ്ഠമായൊരു കയറ്, ആ കയറിനെ ഞാൻ പിടിച്ചിരിക്കുന്നത്, നിന്നിലാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്, നിന്റെ ദീനിനെയാണ് വിശ്വസിക്കുന്നത്. പടച്ചവനെ, എനിക്ക് നിന്നിലാണ് വിശ്വാസം, മറ്റൊന്നിലും എനിക്ക് വിശ്വാസമില്ല. നീ എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനുമാണെന്നർത്ഥം വരുന്ന അള്ളാന്റെ റസൂൽ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, ആമന്തു ബില്ലാഹിൽ അലീം വകഫർതു ബിൽ ജിബ്തി വത്താഗൂതി വസ്തംസക്തു ബിൽ ഉർവത്തിൽ വുസ്ഖാ ലം ഫിസാമ ലഹാ വല്ലാഹു സമീഉൻ അലീം. ഇത് നിങ്ങൾ പതിവാക്കിക്കോളിൻ. രാവിലെയും വൈകുന്നേരവും നിങ്ങൾ പതിവാക്കിയാൽ, നിത്യമാക്കിയാൽ നിങ്ങൾക്ക് പൈശാചികത കടന്നു വരൂല, വസ്വാസ് കടന്നു വരൂല. അത് മാത്രമല്ല, അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചതായി മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നതായി കാണാം. സൂറത്തുൽ അൻആം, സൂറത്തുൽ അൻആമിലെ 3 ആദ്യ ആയത്തുകൾ, 1 2 3, 3 ആയത്തുകളും കൂടി നിങ്ങൾ പതിവാക്കിക്കോളി. ഈ ആയത്തും ഈ ദുആയും നിങ്ങൾ പതിവാക്കിയാൽ മരണം വരെ വസ്വാസ് ഉണ്ടാകൂല, ഉള്ള വസ്വാസുകൾ മാറിപ്പോകും. ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ കുതന്ത്രങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടി വരില്ല. ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർള വജഅലൽ ളുലുമാതി വന്നൂറ സുമ്മല്ലദീന കഫറു ബിറബ്ബിഹിം യഅദിലൂൻ. ഹുവല്ലദീ ഖലഖകും മിൻ തീനിൻ സുമ്മ ഖളാ വഅജലൻ വഅജലുൻ മുസമ്മാ ഇൻദഹു സുമ്മ അൻതും തംതറൂൻ. വഹുവല്ലാഹു ഫിസ് സമാവാതി വഫിൽ അർളി യഅലമു സിർറകും വജഹറകും വയഅലമു മാ തക്സിബൂൻ. സൂറത്തു അൻആമിലെ മൂന്നായത്തുകൾ, ആദ്യത്തെ മൂന്നായത്തുകൾ, അതുപോലെ നേരത്തെ പറഞ്ഞ ദുആ, ഇത് രണ്ടും നിങ്ങൾ പതിവാക്കിക്കോളി. ഒരിക്കലും ശപിക്കപ്പെട്ടവനായ പിശാച് നിങ്ങളെ ഉപദ്രവിക്കൂല.
അവന്റെ ദുർബോധനത്തിൽ നിന്ന് എല്ലാം കാവല് തേടാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് ആദരവായ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെ കാക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ ഇത് പഠിപ്പിക്കണം. ഇന്ന് ഇബ്ലീസിന്റെ ശപിക്കപ്പെട്ടവനായ പൈശാചികതയുടെ പുറകെ പോയി മക്കൾ ലഹരികളുടെയും കള്ളിന്റെയും കഞ്ചാവിന്റെയും പല പല വിപത്തുകളിലേക്ക് ചെന്ന് ചാടുന്ന കാലമാണ്. മക്കളെ ഈ ദുആ പഠിപ്പിക്കണം. മദ്രസകളൊക്കെ തുറക്കാണല്ലോ, ഈ ദുആകളൊക്കെ പഠിപ്പിക്കും, അത് വലിയ നേട്ടമാകും. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ സ്വാലിഹത്തിൽ ഉൾപ്പെടാൻ അല്ലാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലത് പഠിക്കുവാനും നല്ലത് പകർത്തുവാനും മരണം വരെ ഇബ്ലീസിന്റെ കരവലയങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ തൃപ്തിയോടെ അള്ളാഹുവിന്റെ പൊരുത്തത്തോടെ ജീവിച്ച് മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഓരോ കമന്റുകൾ നമുക്ക് കാണുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു.